നമസ്കാരം, Thunjan Media News ലേക്ക് സ്വാഗതം.
ആര്യൻസ് സ്റ്റീംഡ് പുട്ടുപൊടി, ഒരു വിഹാൻ ഫുഡ് പ്രൊഡക്റ്റ് ഉൽപ്പന്നം. പുറത്തൂർ road, Chirakkalangadi.
Contact 8943376333, 9539100999.
പുറത്തൂർ കളൂരിൽ തെങ്ങ് വലിച്ചു കെട്ടുന്നതിനിടെ വൈദ്യുത പോസ്റ്റിൽ നിന്നും പൊള്ളലേറ്റ് രണ്ടുപേർക്ക് പരിക്ക്. ഇന്ന് രാവിലെ 11 മണിയോടെയാണ് സംഭവം. സ്ഥലമുടമയായ അബ്ദുറഹ്മാൻ, തൊഴിലാളിയായ ജയരാമൻ എന്നിവർക്കാണ് ഷോക്കേറ്റത്. തെങ്ങ് കെട്ടുന്നതിനിടെ വൈദ്യുത കമ്പിയിൽ തെങ്ങ് കെട്ടുന്ന കമ്പി തട്ടി ജയരാമന് ഷോക്കേൽക്കുകയായിരുന്നു. രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെ സ്ഥലമുടമ അബ്ദുറഹ്മാനും ഷോക്കേറ്റു. ഉടൻ തന്നെ പുറത്തൂർ ആശുപത്രി പടിയിലെ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിൽ എത്തിക്കുകയായിരുന്നു. അവിടെ നിന്നും വിദഗ്ധ ചികിത്സയ്ക്കായി കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ഇരുവർക്കും കൈക്കാണ് പൊള്ളലേറ്റത്. പരുക്ക് സാരമുള്ളതല്ല. News bureau, Thunjan Media.
Aryan steamed പുട്ടുപൊടി, വിഹാൻ ഫുഡ് പ്രൊഡക്ട്സിന്റെ ഒരു പുതിയ ഉൽപ്പന്നം. ഇനി പ്രഭാത ഭക്ഷണം വളരെ എളുപ്പത്തിൽ. കഴുകി ഉണക്കി വറുത്തുപൊടിച്ച് മൃദുവായ സ്റ്റീംഡ് പുട്ടുപൊടി ഇനി നിങ്ങൾക്ക് വിഹാൻ ഫുഡ് പ്രൊഡക്ട്സിലൂടെ ലഭ്യമാണ്. ആര്യൻസ് സ്റ്റീംഡ് പുട്ടുപൊടി, ഒരു വിഹാൻ ഫുഡ് പ്രൊഡക്റ്റ് ഉൽപ്പന്നം. പുറത്തൂർ road, Chirakkalangadi.
Contact 8943376333, 9539100999.